ആര് ആരോപണം ഉന്നയിച്ചാലും അതിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ലെന്ന് തന്നെയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ നടൻ സിദ്ദീഖിന്റെ ഫേസ്ബുക്ക് ID ഒന്ന് കയറി നോക്കിയോ നിങ്ങളിപ്പോ? നോക്കണം കേട്ടോ, കൃത്യമായി നോക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇതിങ്ങനെ പറയാൻ കാരണം, ആ ഒരു ഫേസ്ബുക്ക് ഐഡിയിൽ ഇപ്പൊ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തെ കുറിച്ചിട്ടാണ്. ആത്മകഥാംശമുള്ള അദ്ദേഹത്തിന്റെ പുസ്തകമാണ് കഥയറിയാതെ. സോറി, ഒരു മണിക്കൂറായിട്ടുള്ളൂ ആ ഒരു പോസ്റ്റ് ഇട്ട്. അതെങ്ങനെയാണ്? അഭിനയമറിയാതെ എന്നാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ്. അതിന്റെ അടിയിലത്തെ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് amma എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹികളായിട്ട് ഇദ്ദേഹം നമ്മുടെ ചാനൽ ചർച്ചയിൽ സംസാരിക്കാൻ വന്നത്. അങ്ങനെ ആളുകളുമായിട്ട്, ഈ മീഡിയാസുമായിട്ട് സംസാരിക്കാൻ, ഔദ്യോഗികമായിട്ട് സംസാരിക്കാൻ വന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അഭിനയം നമുക്ക് കാണാൻ കഴിയുന്നത് മനസ്സിലാക്കണം. കാരണം amma സംഘടന ഇത്തരത്തിലൊരു സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഒരു വലിയ റിപ്പോർട്ട് വന്നിട്ടും ഇദ്ദേഹം അത് കണ്ടിട്ടില്ല, അദ്ദേഹം വായിച്ചിട്ടില്ല, അദ്ദേഹം വേറെ എന്തൊക്കെ തിരക്കിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതേസമയം നടൻ ജഗദീഷ് തങ്ങള് പ്രതികരിക്കാൻ ഇത്ര ദിവസം വൈകിപ്പോയതില് വളരെയധികം ക്ഷമ ചോദിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആദ്യമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകിയതിന് ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കും.
ഒരാളൊരു എഴുത്ത് ഞാൻ ആദ്യം വായിക്കാം, എന്നിട്ട് നമുക്ക് ഇവരെ സംസാരത്തിലേക്ക് കടക്കാം. ഇത് മുഴുവൻ കണ്ടു നോക്കണേ, അപ്പൊ മനസ്സിലാവും. ജഗദീഷിന്റെ പത്രസമ്മേളനം കണ്ടു. മെഴുകലില്ല, വലിച്ചു നീട്ടില്ല, ഉചിതമായ പക്വമായ കാര്യമാത്ര പ്രസക്തമായ പ്രതികരണം. പാർവതിയുടെ സംസാരം കേട്ടപ്പോൾ ബഹുമാനം തോന്നി. തൊഴിൽപരമായി എത്ര നഷ്ടങ്ങൾ സഹിച്ചാണ് അവരിന്ന് ആത്മാഭിമാനത്തിന്റെ അന്തസ്സുറ്റ ചിരിയോടെ ചാനലുകൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ജോമോളുടെ പ്രതികരണം കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കാൻ തോന്നിപ്പോയി. അത്ര മികച്ചതായിരുന്നു. ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല, അതുകൊണ്ട് അമേരിക്കയില്ല. എനിക്ക് തൊഴിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് ലോകത്തിൽ പീഡനമേ ഇല്ല എന്നൊക്കെ പറയും പോലെ നല്ലൊരു ഇത് ആയിരുന്നു.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
ആരും ചോദിക്കാതെ തന്നെ പ്രമുഖ നടിയെ വലിച്ചിട്ട് എനിക്കും സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, എന്നിട്ടും സിനിമയിൽ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നതിലെ ആ നിഷ്കളങ്കത ഗംഭീരമായിരുന്നു. മറ്റു നടീനടന്മാരുടെയും സംവിധായകരുടെയും പ്രതികരണം കണ്ടു. അവരും അവർക്കുചിതമായ പ്രതികരണം തന്നെയാണ് നടത്തിയത്. പണ്ടും ഭാവന വിഷയത്തില്, പണ്ടും ആ ഒരു പീഡിപ്പിക്കപ്പെട്ട നടി അവരുടെ വിഷയത്തില് അവർക്കുചിതമായ പ്രതികരണം നടത്തിയിരുന്നു. പരക്ലേശ വിവേകം മാത്രമല്ല, ആത്മക്ലേശ ഭീതി കൂടി മനുഷ്യർക്കുണ്ട്. നാളെ ഞാനും പിടിക്കപ്പെട്ടേക്കാം എന്ന ഭീതി കൂടിയാവാം പല നിരുപാധിക പിന്തുണയ്ക്കും മൗനങ്ങൾക്കും കാരണം. പിന്നെ ഈ വിഷയം വന്നപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന അടിമാരെ പുറകെ പോയി കാശും കൗച്ചും നേരിട്ടിട്ടുണ്ടോ എന്ന മറ്റുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും അത്തരം ചർച്ചകൾ ഇവിടെ നടത്തുന്നതൊക്കെ പരമ ബോറാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഗംഭീര പോസ്റ്റ് നാം ഫേസ്ബുക്കിൽ കണ്ടതാണ്. എന്തൊക്കെയായാലും എന്റെ സുഹൃത്തുക്കളെ, ഈ ഒരു മീഡിയാസിനെ അഭിമുഖീകരിച്ച സമയത്ത് sidhiq നടത്തിയത് ഒരിക്കലും അനുചിതമല്ലാത്ത പത്ര സമ്മേളനം തന്നെയാണെന്ന് പറയേണ്ടി വരും. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ, സിനിമാ മേഖലയിലുള്ള വനിതകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി.
അല്ല, നിങ്ങളിത് കേൾക്ക്.
സുഹൃത്തുക്കളെ, വളരെയധികം പക്വമായ രീതിയിലാണ് തുടക്കമൊക്കെ. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിക്കാൻ, ഞങ്ങളെ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടൊക്കെ സർക്കാർ നിശ്ചയിച്ചെന്ന് പറയുന്നത്.
ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? അല്ല, സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ജയ എന്ന് പറയുന്ന ഒരാളൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവരൊക്കെ ആരൊക്കെ പങ്കെടുത്തു ഇതിലെന്ന് പറയുന്നതും വളരെ രസമാണ്. sidhiq, Vinu Mohan, ജയന്, ജോമോള്, അനന്യ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നിട്ട് ഇദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്ന ആളുകളാണ് ഇവരൊക്കെ. എന്തിനാണ് ഇത്തരം ആളുകളൊക്കെ ഈ ആളുകളൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഈ ഒരു പത്രസമ്മേളനത്തിൽ ഇടുന്ന് വന്നത് എന്നുള്ളത് വലിയ അത്ഭുതം തോന്നുന്ന കാര്യമാണ്. എന്തായാലും അതിൽ ജോമോളുടെ പ്രതികരണം കേട്ട് കഴിഞ്ഞാൽ വലിച്ചു വാരി വല്ല കുപ്പത്തൊട്ടി ഇടാൻ തോന്നും. അത്രയ്ക്ക് വേസ്റ്റ് പ്രതികരണം. എനിക്ക് തൊഴിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്നെ ആരും പീഡിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ സിനിമാ മേഖലയിൽ പീഡനം എന്നുള്ള പറഞ്ഞ പ്രശ്നമില്ല, ഞങ്ങളുടെ ഇടയിലുള്ള ആൾക്കാർക്കും വലിയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടല്ലോ, പക്ഷെ ഞാൻ എന്നിട്ടും സിനിമയിൽ സജീവമല്ലല്ലോ എന്നീ പറയുന്ന തരത്തിലുള്ള ഒരു ആൾ കുഴമ്പൻ വൃത്തികെട്ട തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു ജോമോളുടെ വശം നിന്നൊക്കെ ഉണ്ടായത്.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകൾ അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ല. ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയായി, വളരെ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോൾ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഇപ്പൊ എത്ര കാലത്തിന് ശേഷമാ അതാരും അവസരം
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക്.
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
എന്തൊക്കെയായാലും sidhiq എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പ്രതികരണം നമ്മൾ കേൾക്കേണ്ടതാണ്. sidhiq എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് ഒന്ന് കൃത്യമായിട്ട് ഇട്ട സമയത്താണ് അവസാനം ജയൻ എന്ന് പറയുന്ന മനുഷ്യനോട് ചോദ്യം ചോദിച്ചത്. ജയൻ പറയുന്നത് ഇത് സിനിമാ മേഖലയിലെ, അത് കേട്ടോക്കൂ,
സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ, സിനിമാ മേഖലയിലുള്ള വനിതകൾ എന്ന് പറയുന്നത് ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി.
അല്ല, നിങ്ങളിത് കേൾക്ക്.
ഇതാ.
ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? അല്ല, സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്. അവര് വിളിക്കുന്നവരെയാണ്.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, സിനിമയെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കമ്മിറ്റി വെച്ചത്. ഇതിനെ പറ്റിയിട്ടൊരു സാമാന്യ ബോധം പോലും ഈ സംസാരിക്കാൻ വന്ന ആളുകൾക്ക് ഇല്ലല്ലോ എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടിതപ്പി രക്ഷപ്പെടാന്ന് വിചാരിച്ച് sidhiq പറഞ്ഞപ്പോൾ ഇത് അവസാനിച്ചപ്പോ സംഗതി അങ്ങോട്ട് കൊളാക്കി കളഞ്ഞു, അങ്ങോട്ട് കൊളാക്കി കയ്യിൽ കൊടുത്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇവ ഈ അമ്മയുടെ കയ്യിൽ എന്തൊക്കെയോ, അമ്മയാണോ ഹെമ്മയാണോ അറിയില്ല, എന്തായാലും അമ്മയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ചർച്ച അവസാനിപ്പിച്ചത്.
രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയ രാഷ്ട്രീയക്കാർ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കല്ല ചെയ്യുന്നത്. അഴിമതി നടത്തിയ വ്യക്തിയെ കണ്ടെത്തി ശിക്ഷിക്കാന്നല്ലാതെ അപ്പോൾ എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു
ഓ, ഇതേ ഈ പറഞ്ഞ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ സിനിമാക്കാരെ മുഴുവൻ ആക്ഷേപിക്കാൻ പാടില്ല. ശരി, സമ്മതിച്ചു, സിനിമാക്കാരെ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ അതിനെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ എന്ന രീതിയിലൊക്കെ അതിനെ അങ്ങോട്ട് താഴ്ത്തി കിട്ടുന്നത് വളരെ പ്രശ്നം. ഒരു സംഭവമായാൽ പോലും സിനിമാ മേഖലയിൽ ഒരൊറ്റ സ്ത്രീ, ഒരു നടി പീഡിപ്പിക്കപ്പെടുന്ന സംഭവമായാൽ പോലും അത് ആ മേഖലയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് പ്രശ്നമാണ് എന്റെ പ്രിയപ്പെട്ട sidhiq. നിങ്ങളെ അഭിനയമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ, നിങ്ങളെ വോയിസ് മോഡുലേഷൻ ഒക്കെ അതിഗംഭീരമാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പോഴത്തെ വോയിസ് മോഡുലേഷൻ വളരെ ചളിയായി പോയി.
അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത നല്ലതല്ല. അത് പ്രധാനമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ
മനസ്സിലായില്ലേ? ലൈംഗികാതിക്രമമല്ല സിനിമാ മേഖലയിലെ ആ ലൈംഗികാതിക്രമ പ്രശ്നങ്ങളല്ല ഹേമ കമ്മിറ്റിയിലുള്ളത്, വേറെ പ്രശ്നമാണ്. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ
തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക. അങ്ങനെയുള്ള കംപ്ലൈന്റുകൾ ഒരുപാട് നമ്മൾ പരിഹരിക്കാറുണ്ട്. അവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ്
എന്റെ പ്രിയ സുഹൃത്തുക്കളെ. അതായത് അവിടെ പ്രതിഫലം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് പ്രതിഫലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ amma എന്ന് പറഞ്ഞ കമ്മിറ്റി. മനസ്സിലായില്ലേ? അതല്ലാതെ അവിടെ ഈ പീഡന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിലൊന്നും ഇടപെടാനില്ല. വെറും ശമ്പളം ആർക്കെങ്കിലും കിട്ടാനുണ്ടോ, കിട്ടാത്ത പ്രശ്നമുണ്ടോ, ശമ്പളം കിട്ടാത്ത പ്രശ്നമുണ്ടോ ഉണ്ടെങ്കിൽ അവർ വരിക, ഞങ്ങൾ ശമ്പളം വാങ്ങിച്ചു തരാം. അതിനു വേണ്ടിയിട്ടാണ് അത്രേ amma എന്ന് പറഞ്ഞ സംഘടന. കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ സിനിമയിൽ ഒരു 15 അംഗ കമ്മിറ്റി ഉണ്ടെന്ന് പറയുന്നു. ഒരു 15 അംഗ ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ആയിട്ട് വരുത്തിരിക്കുന്ന ഒരു ആൾക്കാരെ അവരെ പറ്റി അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ കൊടുത്ത ഉത്തരം ആദ്യ ഗംഭീരാട്ടോ.
കുറിച്ച് ഇങ്ങനെ പ്രതിപാദിച്ചായിട്ട് കേട്ടു. അത് ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടോ, അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ 40ഓളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പിന്റെ എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടിക്കോ അല്ലെങ്കിൽ അവർ എനിക്ക് അനുകൂലമായിട്ട് പവർ ഗ്രൂപ്പ് എന്തെങ്കിലും തീരുമാനം എടുത്തതായിട്ടോ ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല.
തൊട്ടപ്പുറത്ത് ജയചേട്ടനെ ചിരി ഭീകര.
എന്റെ ഒരു സംശയം എന്ന് പറയുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതെനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മുമ്പാണ് തോന്നുന്നു, എല്ലാ സംഘടനയിൽ നിന്നും രണ്ട് അംഗങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ഹൈ പവർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കേണ്ടായി. ആ കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പല സംഘടനകളിലുള്ള പല പല ആളുകൾ പല പല പ്രശ്നങ്ങൾ നേരിടുന്നു. അപ്പൊ എല്ലാ സംഘടനയിലും പെട്ട രണ്ടുപേരുള്ള ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ പ്രശ്നം കോമൺ ആയിട്ട് കേൾക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഈ കമ്മിറ്റിക്ക് സാധിക്കുമെന്നുള്ള രീതിയിൽ ഒരു ഹൈ പവർ കമ്മിറ്റി മുമ്പ് രൂപീകരിച്ചു. അത് പക്ഷേ ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സംഘടനകളുടെ ഭാരവാഹികൾ ചേർന്നിട്ടുള്ള കമ്മിറ്റിയാണ്. പക്ഷേ പിന്നീട് ആ ഹൈ പവർ കമ്മിറ്റി നിലവിൽ വന്നില്ല, അതിപ്പോ ഇല്ല, നിലവിലില്ല. അപ്പൊ അതിനെ വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സിനിമ ആരഭിനയിക്കണം അല്ലെങ്കിൽ ആരഭിനയിക്കണ്ടെന്ന് ഒരു ഗ്രൂപ്പിന് ഈ
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്താ പറയാ, സിദ്ദീഖിനോട് പറയാനുള്ള കാര്യമാണ് ഈ ഒരു പവർ കമ്മിറ്റി എന്നൊക്കെ പറയുന്നത്. ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിനുള്ളിലുള്ള ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന കുറച്ച് ആളുകൾ കിട്ടിയൊരു പേരാണ്. അതല്ലാതെ ഞങ്ങളിതാ ഈ സിനിമയിലത്തെ ആളുകളെ തന്നെ പിറ്റേ ദിവസം ഞങ്ങൾ കുറച്ച് 15 ആൾക്കാർ കൂടിയിട്ട് ഞങ്ങളുടെ പവർ കമ്മിറ്റി എന്നാണ് ഞങ്ങളുടെ പേര് എന്ന രീതിയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ക്ലബിന്റെ ഒരു ഓണാഘോഷം മറ്റൊക്കെ വരുന്ന സമയത്ത് ഓരോ ക്ലബ്ബുകൾ ഇങ്ങനെ മുളച്ചു പൊന്തുമല്ലോ. അങ്ങനെ മുളച്ചു പൊന്തുന്ന ഒരു കമ്മിറ്റി ഒന്നല്ല, അങ്ങനത്തെ ഒരു ക്ലബ്ബൊന്നല്ല, അങ്ങനെ പേരിട്ടുണ്ടാക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് കമ്മിറ്റി ഒന്നല്ല. ഇത് ഇതിനുള്ളിൽ അറിഞ്ഞോ അറിയാതെയോ നേരിട്ടോ നേരിട്ടല്ലാതെയൊക്കെ രീതിയിൽ ആൾക്കാരുടെ പേരിൽ കൃത്യമായിട്ട് ഇടപെടുന്ന ഒരു കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടെന്നുള്ളതാണ്. അവർക്കിട്ടൊരു പേര് മാത്രമാണ് പവർ കമ്മിറ്റി എന്ന് പറയുന്നത്. അതല്ലാതെ അങ്ങനത്തെ ഒരു പേരിൽ തന്നെ അവിടെ ആൾക്കാരുണ്ട് എന്നല്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവരൊക്കെ ഇതിലേക്ക് സംസാരിക്കാൻ വരുന്നതെന്നുള്ളതാണ്.
മൊഴി കൊടുത്തവരുണ്ട്, എതിർ അഭിപ്രായമുള്ളവരുമുണ്ട്. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല?
ഗംഭീര ചോദ്യം.
കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പൊ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല.
അതിനോട് ചേർത്ത്
അത് ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇനി കേൾക്കുന്നത് കൃത്യമായിട്ട് കേൾക്കണം. കാരണം ഇവിടെ ഏറ്റവും കൂടുതലും പക്വമായിട്ടൊരു മറുപടി കൊടുത്തത് സിദ്ദീഖല്ല, അത് ജഗദീഷാണ്. ആ ഒരു സംസാരം നിങ്ങൾ കേൾക്കുന്നേ വേണം, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ
ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷം. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എന്റെ വ്യക്തമായ അഭിപ്രായം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ?
വെറും കോമഡി ഒന്നല്ല കേട്ടാ, നല്ല ബോധമുള്ള മനുഷ്യൻ.
ആരോപണങ്ങൾ
പ്രസിഡന്റ് സ്ഥലത്തില്ല, അദ്ദേഹം ചെന്നൈയിലാണ്, മറ്റു പലരും പല സ്ഥലങ്ങളിലാണ്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ള ഒരു സമയമാണ് എടുത്തത്. ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും കാത്തു നിന്നതോ അല്ല.
എന്തെങ്കിലും ഉത്തരം, അതിന് ഉത്തരം ജഗദീഷ് പറഞ്ഞോളൂ.
ഇതൊന്നും എക്സ്ക്യൂസ് അല്ല. വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണം എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്.
ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാമല്ലേ?
സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല.
ഇരയുടെ പേര് ഒഴിവാക്കുക, അത് ഈ കേസിലെന്നല്ല എല്ലാ കേസിലും ഇരകളുടെ പേര് ഒഴിവാക്കണം. പേര് നമ്മൾ പറയാൻ പാടില്ലെന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരന്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല.
വ്യക്തമായ ഉത്തരം.
മറ്റ് പല മേഖലകളിലും നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഇതിനൊരു പൊതുവൽക്കരണം കൊണ്ടുവരുന്നത് ശരിയല്ല. അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ സംസാരിക്കേണ്ടത്, ഞാൻ സംസാരിക്കേണ്ടത് അമ്മയ്ക്ക് വേണ്ടി, ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ്.
എന്റെ സുഹൃത്തുക്കളെ, നട്ടല്ലോടെ മറുപടി പറയുന്ന ഏക മനുഷ്യൻ അത് ജഗദീഷ് മാത്രമാണെന്ന് പറയേണ്ടത്. കാരണം സിദ്ദിഖൊക്കെ ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടല്ലോ പറയുമ്പോൾ അത് ഇവരുടെ വിഷയമല്ല എന്ന് പറയുന്നത്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും ഇടപെടേണ്ടത് നമ്മുടെ ചുമതല. അതിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് ഒഴിവാക്കി നിൽക്കാൻ നമുക്ക് പറ്റില്ല എന്ന് തന്നെ കൃത്യമായിട്ടും ജഗദീഷ് പറയുന്നുണ്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതൊക്കെ കേൾക്കാൻ നമുക്ക് അത്ഭുതം തോന്നും. ഇതൊക്കെ എവിടെ പോയി എത്തുമോ എന്തോ, നിങ്ങളിലേക്ക് മാറ്റി വെക്കട്ടെ. ബൈ.